പ്രിയമുള്ളവരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅ അതാണ് ശരിയായ ഇസ്ലാം. അതിൽ മുറുകെ പിടിച്ചു നിൽക്കണേ. ഒരിക്കൽ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ,
ഇപ്പൊ ഈ മലബാറിൽ കയറിയാൽ ഏകദേശം ഞങ്ങളെ നാട്ടിലെത്തുമ്പോഴേക്ക് സുബഹി അടുക്കും. 9 മണിയിലെ സുബഹി അടുക്കും. ചിലപ്പോൾ സുബഹിന്റെ ടൈം അനുസരിച്ച് വരുമ്പോൾ ചെങ്ങന്നൂർ ചെന്നാൽ കുറച്ച് സമയം ട്രെയിൻ ഇടും. അപ്പൊ ഞാനൊരിക്കൽ ട്രെയിൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ സീറ്റിൽ ഇരുന്ന് അങ്ങോട്ട് നിസ്കരിക്കുന്നു. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന സ്റ്റേഷനിൽ ചെന്നാൽ നിന്ന് റാഹത്തായിട്ട് കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കാൻ പറ്റും, എന്നാ പിന്നെ മടക്കണ്ടില്ല എന്ന് അയാളോട് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നിസ്കരിക്കാൻ. അപ്പൊ കണ്ടപ്പോ ഒരു സാധാരണക്കാരനല്ലേ, നമ്മൾ മുത്തല്ലിമല്ലേ. അയാളോട് പറഞ്ഞു, അതൊക്കെ ഷാഫി പറഞ്ഞായിരിക്കും. ഏത് ഷാഫി? ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. അയാൾ പറയാൻ, അത് ബുഖാരിയൊക്കെ വന്നതിന് മുമ്പ് വന്നു പോയല്ലേ, ബുഖാരി വന്നപ്പോഴല്ലേ ഹദീസൊക്കെ കിട്ടിയത്. ഞാൻ ചോദിച്ചു, ഏത് ബുഖാരി? ഇമാം ബുഖാരി. ഏത് ഇമാം ബുഖാരി?
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വീകാര്യനാണെന്ന് പറയാനുള്ള അതേ ന്യായമാണ് ഇമാമുന ശാഫിഈ തങ്ങളെ പിൻപറ്റണം എന്നതിന്റെ ന്യായം. ഇമാം ബുഖാരി തങ്ങൾ തെളിവാണെന്നതിന്റെ അതേ തെളിവാണ് നാലിൽ ഒരു മദ്ഹബ് അംഗീകരിക്കണം എന്നതിന്റെ തെളിവ്. ഇമാം ബുഖാരി തങ്ങൾ ജനിച്ചു, ജീവിച്ചു, വളർന്നു എന്ന് ഖുർആനിൽ ഉണ്ടോ, ഹദീസിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നേരിട്ട് ഉണ്ട് എന്ന് മറുപടി പറയാൻ പറ്റില്ല. അതിന്റെ തെളിവെന്താണ്? muslim ലോകത്തിന്റെ ഏകോപനമാണ്. അതുപോലെ തന്നെ muslim ലോകത്തിന്റെ ഏകോപനമാണ് നാലിൽ ഒരു മദ്ഹബിനെ അംഗീകരിക്കണം.
ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ, എന്നിട്ട് ഞാൻ പറഞ്ഞു, സഹോദരാ, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല. ഇമാമുന ശാഫിഈ തങ്ങൾക്ക് കിട്ടിയ അത്രയും ഹദീസ് ഇമാം ബുഖാരി തങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇമാം ബുഖാരി തങ്ങൾ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമാക്കിയിട്ട് ഞാൻ സ്വന്തം മുജ്തഹിദാണെന്ന് വാദിച്ചിട്ടില്ല. ഇമാം ബുഖാരി തങ്ങൾ ശാഫിഈ മദ്ഹബ് അംഗീകരിച്ച രണ്ടാം തബക്കയിൽപ്പെട്ട ആളാണ്. ഒന്നാം തബക്ക ഇമാം മുസനി, ഇമാം റാഫിഈ, ബഹുമാനപ്പെട്ട അഇമ്മത്തൊക്കെയുണ്ട്. അതിന്റെ സെക്കൻഡ് കാറ്റഗറിയിലുള്ള ആളാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ. അത്തബഖത്തു സാനിയ, രണ്ടാം തബക്കയിലാണ് ഇന്ന് ഇമാം സുബ്കി റഹിമഹുല്ലാ തബഖാത്തു ശാഫിഇയ്യത്തുൽ കുബ്രയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇതൊന്നും അറിയാതെ സാധാരണക്കാരായ ആളുകൾ ഞങ്ങൾ ഖുർആനും സുന്നത്തുമാണ് എന്ന് വിചാരിച്ച് പറയുമ്പോൾ സാധാരണക്കാർ തെറ്റിപ്പോകും, മനസ്സിലാക്കാൻ കഴിയാതെ പോകും. ഇമാം ബുഖാരി തങ്ങളുടെ ഉസ്താദാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ, അവിടുത്തെ ഉസ്താദാണ് ഇമാം ഷാഫിഈ തങ്ങൾ, അവിടുത്തെ ഉസ്താദാണ് മാലിക് ബിൻ അനസ് തങ്ങൾ, അവിടുത്തെ ഉസ്താദാണ് ഇമാം അബൂ ഹനീഫ തങ്ങൾ, അവിടുത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഇമാം നാഫിഇ തങ്ങൾ, അവിടുത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ, അവിടുത്തെ ഉസ്താദാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തേക്ക് വഹി കൊണ്ട് കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്, കൊടുത്തുവിട്ടത് അല്ലാഹു ജല്ല ജലാലുഹു അമ്മ നവാലുഹു വ തആല ഫി ഉലാ.
നമ്മുടെ ദീൻ അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതിന്റെ അടിവേരുകൾ എത്തിച്ചേരുന്നത് അസ്ലുഹാ സാബിതുൻ വ ഫർഉഹാ ഫിസ്സമാ, അതിന്റെ വേരുകൾ ഉറച്ചതും അതിന്റെ ചില്ലകൾ ആകാശത്തേക്ക് പടർന്നതുമാണ്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളോടും പറയാനുള്ളത്, നമ്മൾ സുന്നത്തു ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം. നാലാലൊരു ഇമാമിനെ അംഗീകരിക്കുന്നവരാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കണം. മഹബ്ബത്തില്ലാത്തവന് ഈമാനില്ല. ഒന്ന് പറഞ്ഞ് ഞാൻ നിർത്തിക്കോട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ ഹബീബേ, മതസ്സാഅ, ഖിയാമത്ത് നാൾ എപ്പോഴാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, ഫമാദാ അഅദത്ത ലഹാ, എന്താണ് മോനെ ഖിയാമത്ത് നാളിന് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത്? ആ മറുപടിയിൽ ഒരു സന്ദേശമുണ്ട്. നാളെ ഖിയാമത്ത് നാളാണെന്ന് ഞാൻ പ്രസംഗിച്ചാൽ നാളെ എന്റെ പ്രസംഗം വൈറലാകും, കേട്ട ആളുകൾ വലിയ സംഭവമാണെന്ന് പറയും. നമ്മളുടെ അന്വേഷണം അതിനേക്കാൾ വലുത് നാളത്തേക്കെന്ത് കരുതി വെച്ചിട്ടുണ്ട് എന്നാണ്. അതാണ് ചിന്തിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തേ മോനെ ഒരുക്കി വെച്ചിട്ടുള്ളത്? ഉടനെ ആ സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ അധികമൊന്നും കരുതി വെച്ചിട്ടില്ല. ഏറെ നിസ്കാരമുണ്ടെന്ന ന്യായമില്ല, നോമ്പ് നോറ്റെന്ന ന്യായമില്ല, എന്റെ കയ്യിൽ അമലുകളെ വലിയ പ്രതീക്ഷയില്ല. വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലാ, എനിക്ക് അള്ളാഹുവിനോടും റസൂലിനോടും വലിയ ഇഷ്ടമാണ്, മഹബത്താണ്, സ്നേഹമാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി സ്വഹീഹായ ഹദീസല്ലേ?
രേഖപ്പെടുത്തിയിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ത മഅ മൻ അഹബബത ഔ അൽ മർഉ മഅ മൻ അഹബ്ബ. നീ ആരെ ഇഷ്ടം വെച്ചുവോ അവരുടെ കൂടെയാണ്. ഓ മുഅ്മിനീങ്ങളെ, ഖൽബ് മദീനയിലേക്ക് ചേരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേരണം. രാത്രി കണ്ണടയ്ക്കുമ്പോൾ പുണ്യമദീന കണ്ണിൽ വരണം, ഖൽബിൽ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുഭവിക്കാൻ കഴിയണം, മദീനയുടെ സുഗന്ധമറിയണം, ആ മദീനയിലേക്കൊന്ന് ലയിച്ചു ചേരണം. ആ മദീനയെ കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓക്കെ ജൂദോ കറം ഹേ ശഹേ ബത്ഹാ തേരാ നഹീ സുൻതാ ഹി നഹീ മാംഗനെ വാലാ തേരാ. ചോദിച്ചവരോടില്ലെന്ന് പറഞ്ഞു മറുപടി പരിചയമില്ലാത്ത മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് വെച്ച് ജയിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സദസ്സ് അല്ലാഹു സ്വീകരിക്കട്ടെ. ആയിഷ ഹജ്ജുമ്മയുടെ ഖബറിൽ ഇന്ന് പെരുന്നാളാണ്. അഅ്ലാ ഇല്ലിയീനിൽ അവരെത്തിച്ചേർന്ന സജ്ജനങ്ങളുടെ ആത്മാക്കളുടെ ലോകത്തവര് സന്തോഷിക്കുകയാണ്. മരിച്ചുപോയവർ അവസാനിച്ചിട്ടില്ല. സജ്ജനങ്ങളുടെ ആത്മാവ് മിഅ്റാജിന്റെ മാസമല്ലേ ഇത്? ആദം നബി അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. വറആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദം നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ യുംനാഹു യദ്ഹഖു വശ്ശിമാല ഇദാ ബസർ യബ്കിഹി വയഹ്യാ വൽ മസീഹ വമൻ ഹളർ. അറിയുമോ, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിനെ കാണുന്നു. വലത്തോട്ട് നോക്കുമ്പോൾ ചിരിക്കുകയാണ്, ഇടത്തോട്ട് നോക്കുമ്പോൾ കരയുകയാണ്. വലത്ത് മുഅ്മിനീങ്ങളുടെ ആത്മാക്കളാണ്, ഇടത്ത് കാഫിരീങ്ങളുടെ ആത്മാക്കളാണ്. ആദം നബി അലൈഹിസ്സലാം തങ്ങൾ മുഅ്മിനീങ്ങളുടെ ആത്മാക്കളെ കണ്ട് സന്തോഷിക്കുകയാണ്. ആ രംഗം മിഅ്റാജിന്റെ രാവിൽ മുത്തുനബി തങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ആത്മാക്കളുടെ ലോകത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾ ഉസ്താദുമാരെ അള്ളാഹു എത്തിക്കട്ടെ. ആയിഷ ഹജ്ജുമ്മയുടെ ഖബറിൽ അവരുടെ ആത്മാവിൽ അള്ളാഹു പ്രകാശവും സന്തോഷവും നൽകി. മക്കൾ മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മുറിയാത്ത അനുഗ്രഹമാണ് ഇസ്മായിൽ ഹാജിയും സഹോദരങ്ങളും ഉമ്മക്ക് വേണ്ടി ചെയ്ത ഈ കർമ്മം അള്ളാഹു സ്വീകരിക്കട്ടെ.
അവർക്കും നമുക്കും ആഖിറത്തിൽ വിജയത്തിനു കാരണമാക്കട്ടെ. മനുഷ്യ സഹജമായി വല്ല പിഴവും ആ ഉമ്മയിൽ നിന്ന് വന്നുപോയെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. എൻ്റെ ഉപ്പയും ഖബറിലാണ്, അള്ളാഹു ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സല്ലല്ലാഹു അലാ സയ്യിദിനാ വനബിയിനാ വഹബീബിനൽ അമീൻ.